ഞാൻ തിരിമറി നടത്തി അത് സ്വന്തം ഭൂമിയാക്കി മാറ്റി എന്ന വാർത്തയും, ആ വാർത്ത ഉണ്ടാകാൻ കാരണം അങ്ങനെ ഒരു പരാതി പോവുകയും സംസ്ഥാന വിജിലൻസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ വാർത്ത വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിൽ കിടന്ന് കളിക്കുകയാണ്. ചില വാർത്തകളൊക്കെ വന്നിട്ടുള്ളത് സർക്കാർ ഭൂമി ഞാൻ കൈവശപ്പെടുത്തി ലീസിനെടുത്തു, അതതിന് ശേഷം സ്വന്തമാക്കി പോക്കുവരവ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കണം, അത് വിത്ത് the റെക്കോർഡായിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി ഞാൻ എടുക്കുന്നത് ഡൽഹി ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലിൽ നിന്നാണ്. ഇതിൻ്റെ ഓക്ഷൻ നടന്നത് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ആറിനാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തൊമ്പത് വർഷമാവുകയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നാൾ വഴികൾ ഒന്ന് പ്രത്യേകം ചുരുക്കി പറയേണ്ടതുണ്ട്. ഈ പ്രോപ്പർട്ടി ജോയ്മാറ്റ് ഹോട്ടൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരിലുണ്ടായിരുന്ന പതിനൊന്ന് ഏക്കർ ഈ പറയുന്ന നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് സെൻറ്റ് ലാൻഡാണ്. ഇവർ ഇത് India Tourism Finance Corporation of India T F C I യിൽ നിന്ന് ലോൺ എടുക്കുകയും ആ ലോണ് തിരിച്ചടക്കാൻ കഴിയാതെ പെൻഡിങ്ങിലാവുകയും അത് റവന്യൂ റിക്കവറിയിലേക്ക് പോവുകയും റവന്യൂ റിക്കവറിയുടെ ഭാഗമായിട്ട് India Tourism Finance Corporation Delhi D R ടിയിൽ ഇത് ഓപ്ഷന് വരികയും ചെയ്തു. ആ ഓപ്ഷനിൽ റെപ്രസെൻ്റ് ചെയ്ത ഒരു കമ്പനിയാണ് ഞാൻ ഡയറക്ടറായിട്ടുള്ള ഈ P V Realtors Private Limited, Coimbatore register ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. അതിലെ ഹയസ്റ്റ് ബിഡർ എന്ന നിലക്ക് അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ പണമടച്ചിട്ടാണ് അതിലെ ഹയസ്റ്റ് ബിഡർ എന്ന നിലക്ക് ഈ പ്രോപ്പർട്ടി എനിക്ക് ലഭ്യമാകുന്നത്. ഇത് ലഭ്യമായതിന് ശേഷം ഈ പണമടച്ച് ഈ പറയുന്ന ഡി ആർ ടി ഈ പ്രോപ്പർട്ടി എനിക്ക് കോടതി വഴി തന്നെ കൈമാറുകയുണ്ടായി. ആ കൈമാറുന്ന സമയത്ത് കോടതി നൽകിയ ചില ഡയറക്ഷൻസ് ഉണ്ട് ഡി ആർ ടി നൽകിയിട്ടുള്ളത്. അതിലാണ് ഈ പറയുന്ന പ്രധാനമായിട്ടുള്ള എന്താ പറയുക കൺഫ്യൂഷൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ട്, ഞാനത് വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കി എന്നത്.
ഇത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ആറ് ഡൽഹി ഡി ആർ ടിയുടെ അതിൻ്റെ ഓർഡർ കോപ്പിയാണ്. ഇതിൽ ആ ഓർഡറിൽ പറയുന്നത് highest bidder also filed application for issuing of directions and for exonerating them for paying the liabilities and claims disclosed in the sale proclamation, for for confirmation of the sale and appointment of a receiver for handing over the possession of the property along with all the assets after preparing the necessary inventory to the auction purchaser. Auction confirm ആയി പൈസ അടച്ചതിന് ശേഷം ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ ഇറക്കിയ ഓർഡറിൻ്റെ കോപ്പിയാണിത്. ഇതിൽ പറയുന്നത് ഒരു റിസീവർ, ഞങ്ങൾ ആവശ്യപ്പെട്ട വക്കീൽ ആവശ്യപ്പെട്ടതായിരുന്നു, ഈ പ്രോപ്പർട്ടി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഒരു റിസീവറെ കോടതി അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് ആ റിസീവറുടെ സാന്നിധ്യത്തിൽ വേണം ഈ പ്രോപ്പർട്ടി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ആ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം ഈ പറയുന്ന ഈ കമ്പനിക്ക് ഒരുപാട് ലയബിലിറ്റീസ് ഉണ്ടായിരുന്നു, കോടിക്കണക്കിന് രൂപയുടെ വേറെ ലയബിലിറ്റീസ് ഉണ്ടായിരുന്നു. ആ ലയബിലിറ്റീസ് ഒന്നും നമ്മൾ ഏൽക്കില്ല എന്നും ആ ലയബിലിറ്റീസ് എക്സോണറേറ്റ് ചെയ്യണമെന്നും നമ്മൾ ഈ പ്രോപ്പർട്ടി പതിനൊന്ന് ഏക്കർ നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും അതിലെ കെട്ടിടങ്ങളും അതിലെ ഫർണിച്ചറും അവിടുത്തെ മറ്റുള്ള ഇൻവെൻട്രികളും മാത്രമാണ് നമ്മൾ എടുക്കുന്നതെന്നും അതിന് മാത്രമാണ് നമ്മൾ ഈ പണം നിശ്ചയിക്കുന്നത് കൊടുക്കുന്നത് എന്നും നമ്മൾ കോടതിയിൽ വാദിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ഈ പറയുന്ന എക്സ്ട്രാ ലയബിലിറ്റീസ്, കമ്പനിയുടെ ലയബിലിറ്റീസ്, നമ്മൾ കമ്പനി എടുത്തിട്ടില്ല. നമ്മൾ ഈ ഇവര് ഈ പറയുന്ന പണയം വെച്ചിരുന്ന ഈ പതിനൊന്ന് ഏക്കർ ചില്ലാനം ഭൂമിയും അതിലെ കെട്ടിടങ്ങളും അടങ്ങുന്ന ആ ആ മൊത്തമുള്ള പ്രോപ്പർട്ടിയാണ് നമ്മളെടുത്തത്. ഇപ്പൊ കമ്പനിക്കുള്ള മറ്റ് ലയബിലിറ്റീസ് അത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്നും അത് ഓപ്ഷൻ പർച്ചേസർ എന്ന നിലക്ക് പി വി സി റിയാൾട്ടേഴ്സിന്റെ ഉത്തരവാദിത്തമല്ലെന്നും നമ്മൾ കോടതിയിൽ വാദിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഇതൊരു ലീസ് പ്രോപ്പർട്ടി എന്ന നിലക്ക് നമ്മൾക്ക് നമ്മൾ ഇനി ഇതിനാരും ലീസ് കൊടുക്കുന്നില്ല, നമ്മൾ ഓപ്ഷൻ പർച്ചേസിൽ ഈ പ്രോപ്പർട്ടി എടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ വില്ലേജ് ഓഫീസിൽ ഇത് പോക്കുവരവ് നടത്തണം, അത് പി വി സി റിയാൾട്ടേഴ്സിൻ്റെ പേരിലേക്ക് ആക്കണം, വില്ല മറ്റേ രജിസ്റ്റർ ഓഫീസിൽ ഇത് എൻഡോസ് ചെയ്യണം, അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ അടക്കാം.